السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, മുഹിബ്ബീങ്ങളെ, ഫത്ഹുൽ മുഈൻ പാർട്ട് 148 ബാങ്കും ഇഖാമത്തും. വയുക്റഹാനി, ബാങ്കും ഇഖാമത്തും കറാഹത്താക്കപ്പെടുന്നതാണ്. മിൻ മുഹദ്ദിസിൻ, അശുദ്ധി ഉള്ളവനിൽ നിന്ന്, വസബിയിൻ, കുട്ടിയിൽ നിന്നും, വഫാസിഖിൻ, ദുർനടപ്പുകാരനിൽ നിന്നും, അവരിൽ നിന്നൊക്കെ ബാങ്കും ഇഖാമത്തും കറാഹത്താണ്. വലായസിഹു നസ്ബുഹു, ഫാസിഖ് കുട്ടി, ഇവരിൽ നിന്ന് ഓരോരുത്തരെയും നിശ്ചയിക്കൽ സഹിഹാവുകയില്ല. ഈ മേൽപ്പറയപ്പെട്ട ഫാസിഖ് കുട്ടിയിൽ നിന്നുള്ള ഓരോരുത്തരെയും നിശ്ചയിക്കൽ ഇസ്ലാമിക ഭരണകൂടം ഉള്ളിടത്ത് ഇമാമോ അതല്ലെങ്കിൽ നാളിർ ഇവരൊക്കെ നിശ്ചയിക്കൽ സഹിഹാവുകയില്ല. അവർ നിശ്ചയിക്കുമ്പോൾ പ്രായപൂർത്തിയെത്തിയ അദിലായ ആളെയാവണം. വലായസിഹു നസ്ബുഹു എന്നുള്ള കൗലെടുത്ത് തർശീഹ് പറയുന്നു, ലഅല്ല സവാബ നസ്ബുഹുമ അയ സബിയ്യി വൽ ഫാസിഖി. ഇവിടെ ശരി നസ്ബുഹുമ എന്നാവാൻ ഇടയുണ്ട്. ഹുമ എന്ന ലമീർ കുട്ടിയിലേക്കും ഫാസിഖിലേക്കും മടക്കിയിട്ട് അവിടെ യാനത്തിൽ കൊടുത്തിട്ടുള്ളത് വലാ യസിഹു നസ്ബുഹു അല്ലമീറു യഊദു അലൽ മദ്കൂരി മിനൽ ഫാസിഖി വസ്സബിയ്യി. ഈ ലമീർ ഫാസിഖ് സബിയ്യി ഇവരിൽ നിന്ന് ഈ പറയപ്പെട്ട, ഈ മേൽ പറയപ്പെട്ടവരുടെ മേൽ, അത് ഫാസിഖ് കുട്ടി പിന്നെ സബിയ്യ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
വഹുമ ഈ ബാങ്കും ഇഖാമത്തും അഫ്ളലു മിനൽ ഇമാമത്തി ഇമാമത്തിനേക്കാണ് ശ്രേഷ്ഠമായതാണ്. രണ്ടും കൂടി നിർവഹിക്കലാണ് ഇമാമത്ത് നിൽക്കുന്നതിനേക്കാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ലിഖൗലിഹി തആല അല്ലാഹു തആലാന്റെ വാക്കിന് വേണ്ടി, വമൻ അഹ്സനു മിമ്മൻ ദആ ഇലല്ലാഹ് എന്ന അല്ലാഹു തആലാന്റെ വാക്കിനു വേണ്ടി, അല്ലാഹു തആലായിലേക്ക് ക്ഷണിക്കുന്നവരെക്കാൾ വാക്കുകൊണ്ട് നല്ലവർ വേറെ ആരാണുള്ളത് എന്ന ഈ അർത്ഥം വരുന്ന അള്ളാന്റെ വാക്കിനു വേണ്ടി. ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി പറയുന്നു, ഹുമുൽ മുഅദ്ദിനൂന, ഈ മൻ മിമ്മൻ ദആ ഇലല്ലാഹ് എന്ന് പറയുന്ന ആ മൻ, അത് അവര് ബാങ്ക് വിളിക്കുന്നവരാണ് എന്ന് മഹദിയായ ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട്. വഖീല പറയപ്പെട്ടിരിക്കുന്നു, ഹിയ ഈ ഇമാമത്ത് നിൽക്കൽ അഫ്ളലു മിൻഹുമ ഈ ബാങ്കിനേക്കാണയും ഇഖാമത്തിനേക്കാണയും ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വഫുള്ളിലത്ത് ഈ ഇമാമത്ത് നിൽക്കലിനെ ശ്രേഷ്ഠമാക്കപ്പെട്ടിരിക്കുന്നു മിൻ അഹദിഹിമ ഈ രണ്ടിൽ നിന്ന് ഒന്നിനേക്കാണ്, ബാങ്കിനേക്കാണ് ശ്രേഷ്ഠത ഇമാമത്തിനാണ്, അതല്ലെങ്കിൽ ഇഖാമത്തിനേക്കാണ് ശ്രേഷ്ഠത ഇമാമത്തിനാണ്. ഏതെങ്കിലും ഒന്ന് ആവുമ്പോ ബാങ്ക് മാത്രം കൊടുക്കുക, അതല്ലെങ്കിൽ ഇഖാമത്ത് മാത്രം കൊടുക്കുക, ഇങ്ങനെ വരുമ്പോ ഇമാമത്താണ് ശ്രേഷ്ഠമാക്കപ്പെട്ടത്. ബിലാ നിസാഇൻ, ആ വിഷയത്തിൽ തർക്കം ഇല്ല. ഇവിടെ ബിലാ നിസാഇൻ എന്ന് പറയുന്ന ഈ ഖൗല്, ഇതിനെ സംബന്ധിച്ച് തർശീഹ് യാനത്തിലൊക്കെ പറയുന്നത്, അവിടെ ബിലാ നിസാഇൻ ഖിലാഫില്ല, ബാങ്ക് അതല്ലെങ്കിൽ ഇഖാമത്ത്, ഈ രണ്ടാലൊന്നിനേക്കാണ് ഇമാമത്തിനാണ് ശ്രേഷ്ഠത എന്ന വിഷയത്തിൽ ഖിലാഫില്ല എന്ന് മുസന്നിഫ് ആ പറഞ്ഞത് അത് ശരിയല്ല. കാരണം ഖിലാഫുണ്ട് ആ വിഷയത്തിൽ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ബിലാ നിസാഇൻ എന്നുള്ളതല്ല, അലാ നിസാഇൻ ഐ ഫീഹി, അലാ നിസാഇൻ എന്നാവാൻ ലഅല്ലഹു അലാ നിസാഇൻ, ഇവിടെ അലാ നിസാഇൻ എന്നാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ബിലാ നിസാഇൻ എന്നായത് അത് ഇതിനെ പകർത്തി എഴുതിയ ആളുകളിൽ സംഭവിച്ച പെശകായിരിക്കാം. കാരണം ഇമാം ഖത്തീബ് ഷിർബീനി തങ്ങൾ, അതുപോലെ തന്നെ ഇമാം റംലി തങ്ങൾ, ഇവരൊക്കെ പറയുന്നത് ബാങ്ക് ഒറ്റക്ക് ഇമാമത്തിനേക്കാണ് ശ്രേഷ്ഠതയുള്ളതാണ് എന്നാണ്. അപ്പോ അതുപോലെ വേറെയും ഈ വിഷയത്തിൽ പല ഖിലാഫുകളും ഉണ്ട്. അപ്പൊ ഈ ഖിലാഫുകൾ ഉള്ള വിവരം ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിന്റെ മുസന്നിഫ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. തുഹ്ഫയിൽ വരെ ഈ ഖിലാഫിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. തുഹ്ഫയാണ് ഫത്ഹുൽ മുഈനിന്റെ ഉമ്മു കിതാബ്. തുഹ്ഫയെ അവലംബമാക്കിയിട്ടാണ് ഈ ഫത്ഹുൽ മുഈൻ തന്നെ രചിച്ചിട്ടുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ ഈ ഒരു ഖിലാഫിലേക്ക് ഉണർന്നിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, അതറിഞ്ഞിട്ടില്ല എന്നൊക്കെ വരുന്നത് ഏതായാലും ശരിയാവുകയില്ല. അറിയപ്പെട്ട ഒരു ഖിലാഫാണ്, അത് ശാരിഹിന്റെ മേൽ മറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ പകർത്തി എഴുതിയ ആളുകൾക്ക് സംഭവിച്ച പെശകാണ് എന്ന് വെച്ചാൽ അലാ നിസായിൻ എന്നായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നും വെച്ചാൽ ഇവിടെ ശരിയാവും. വ സുന്നലി സാമിഇഹിമ, ബാങ്കിനെയും ഇഖാമത്തിനെയും കേട്ടവർക്ക് സുന്നത്താണ് സമാഅൻ യുമയ്യിസുൽ ഹുറൂഫ, ഇവയുടെ അക്ഷരങ്ങളെ വേർതിരിച്ചറിയുന്ന കേൾക്കൽ കേട്ടവർക്ക് സുന്നത്താണ്. വയില്ല, അങ്ങനെ അക്ഷരങ്ങളെ വേർതിരിച്ചറിയാവുന്ന വിധം കേട്ടിട്ടില്ലെങ്കിൽ ലം യുഅ്തദ്ദ ബിസമാഇഹി, അവന്റെ കേൾവി കൊണ്ട് പരിഗണിക്കപ്പെടുകയില്ല, എണ്ണപ്പെടുകയില്ല. കമാ ഖാല ശൈഖുന ആഖിറൻ, ശൈഖുന അവസാനമായി തുഹ്ഫയിലൊക്കെ പറഞ്ഞത് അപ്രകാരമാണ്. അക്ഷരങ്ങൾ വേർതിരിയുന്ന രീതിയിൽ കേട്ടിട്ടില്ല എന്നാലും ഉത്തരം ചെയ്യൽ സുന്നത്തുണ്ട് എന്ന് തന്നെയാണ് ശൈഖുന മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഏതായാലും ബാങ്കിനെയും ഇഖാമത്തിനെയും അക്ഷരങ്ങൾ വേർതിരിയുന്ന വിധം കേട്ടവർക്ക് സുന്നത്താണ് അൻ യഖൂല അവൻ പറയൽ. വലൗ മുതവല്ലിഅൻ അവൻ ഉളൂ ചെയ്യുന്നവനാണെങ്കിലും ശരി, ഔ ജുനുബൻ അവൻ ജനാബത്തുകാരനാണെങ്കിലും ശരി, ഔ ഹായിളൻ അല്ലെങ്കിൽ ഹൈലുള്ളവളാണെങ്കിലും ഇനി നിഫാസുള്ളവളാണെങ്കിലും ഒക്കെ ശരി. ഖിലാഫല്ലി സുബ്കി ഫീഹിമ, ഈ രണ്ട് വിഷയത്തിലും ഇമാം സുബ്കി തങ്ങൾക്ക് എതിരായിട്ട് ജനാബത്തുകാരനോ ഹൈലുള്ളവളോ ഒക്കെ ആകുമ്പോൾ ഉത്തരം ചെയ്യൽ സുന്നത്തില്ല എന്നാണ് ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി പറയുന്നത്. ഔ മുസ്തൻജിയൻ അതല്ലെങ്കിൽ മനോഹരം ചെയ്യുന്നവനാണെങ്കിലും ശരി. മനോഹരം ചെയ്യുക എന്ന് പറയുമ്പോൾ ഐ ഫി ഗൈരി മഹല്ലിൻ നജാസത്തി, നജാസത്തിന്റെ സ്ഥലം എല്ലാത്തിടത്ത് വെച്ചുകൊണ്ട് മനോഹരം ചെയ്യാം. വൈല്ല അങ്ങനെ നജസുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് മനോഹരം ചെയ്യുന്നതെങ്കിൽ ഫയുക്റഹു, അപ്പോ അവിടെ ദിക്റുകളൊക്കെ കറാഹത്തായതുകൊണ്ട് ഈ ഉത്തരം ചെയ്യൽ കറാഹത്താണ്. അപ്പോ നജസില്ലാത്ത സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് മനോഹരം ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ വ്യക്തിക്കും സുന്നത്താണ്, പറയൽ സുന്നത്താണ്. മിസില ഖൗലിഹിമ, ഈ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നവൻ പറയുന്നത് പോലോത്തതിനെ പറയാ, അവർ പറയും പോലെ പറയൽ സുന്നത്താണ്. ഇല്ലം യൽഹന ലഹനൻ യുഗയ്യിറുൽ മഅന, അർത്ഥത്തിനെ പകർച്ചയാക്കുന്ന നിലക്കുള്ള പഴക്കൽ അവർ പഴച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെ പഴക്കാത്ത രീതിയിലാണ് അവർ കൊടുക്കുന്നതെങ്കിൽ അതുപോലെ പറയൽ സുന്നത്തുണ്ട്. വലോ മുതവല്ലിഅൻ എന്നാണ് ഫത്ഹുൽ മുഈനിന്റെ പല നുസ്ഖകളിലും ഉള്ളത്. പഴയ നുസ്ഖയിലും അതുപോലെ തർശീഹിന്റെ കൂടെയുള്ള നുസ്ഖയിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ യാനത്തിന്റെ കൂടെയുള്ള നുസ്ഖയിൽ വലോ ഗൈറ മുതവല്ലിഇൻ എന്നാണ് കാണുന്നത്. വലോ ഗൈറ മുതവല്ലിഇൻ എന്ന് പറഞ്ഞാൽ വുളൂ ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും ശരി. അപ്പോ ഐ യുസന്നു ബിസാമിഇ അൻ യഖൂല മിസ്ല ഖൗലിഹിമാ വലൗ കാന ദാലിക സാമിഉ ഗൈറ മുതവല്ലിഇൻ ബിഅൻ കാന മുഹദിസൻ ഹദസൻ അസ്ഗറ. മുതവല്ലി അല്ല എന്ന് പറഞ്ഞാൽ അവൻ ചെറിയ അശുദ്ധിയുള്ളവനാണ് എന്നർത്ഥം. ഇങ്ങനെയാണ് ഇയാനത്ത് 1-240 തസ്വീറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോ വലോ ഗൈറ മുത്തവല്ലീൻ ഉളു ഇല്ലാത്ത ചെറിയ അശുദ്ധിയുള്ളവനാണെങ്കിലും ശരി എന്നർത്ഥം വരും. വലോ മുത്തവല്ലിഅൻ എന്ന നുസ്ഖ അനുസരിച്ച് വുളു ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി സുന്നത്താണ് എന്നും വരും.
വല്ലാഹു അഅലം ബിസ്സവാബ്. ഫയഅതി ബികുല്ലി കലിമത്തിൻ അഖിബ ഫറാഗിഹി മിൻഹ. അപ്പോൾ ഈ കേട്ടവൻ, അത് ശ്രദ്ധിച്ചു കേൾക്കുന്നവനാണെങ്കിലും യാദൃശികമായി കേട്ടവനാണെങ്കിലും ഒക്കെ ശരി, ഒരുപോലെയാണ്. ഫയഅതി ബികുല്ലി കലിമത്തിൻ, അപ്പോൾ ഓരോ കലിമത്തിനെയും അവൻ കൊണ്ടുവരണം. അഖിബ ഫറാഗിഹി മിൻഹ, ഈ ബാങ്ക് കൊടുക്കുന്നവനോ ഇഖാമത്ത് കൊടുക്കുന്നവനോ പിരിഞ്ഞ ഉടനെ മിൻഹ ആ കലിമത്തിൽ നിന്ന്. ഹത്താ ഫി തർജീഇ, തർജീഇൽ വരെ അങ്ങനെ കൊണ്ടുവരല് സുന്നത്താണ്. തർജീഇൽ അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മുഅദ്ദിന് മടക്കിക്കൊണ്ട് പറയണല്ലോ പതുക്കെ. അത് ഇവൻ കേട്ടാലും കേട്ടില്ലെങ്കിലും ശരി, മുഅദ്ദിന് അതിൽ നിന്ന് പിരിഞ്ഞ ഉടനെ ഓനത് കൊണ്ടുവരണം. വൈലം യസ്മഉഹു, ഈ തർജീഇനെ അവൻ കേട്ടിട്ടില്ലെങ്കിലും ശരി. വലൗ സമിഅ ബഅദൽ അദാനി, ഒരുത്തൻ ബാങ്കിൽ നിന്ന് അല്പം കേട്ടു, എന്നാൽ അജാബ ഫീഹി, ആ അല്പത്തിൽ അവൻ ഉത്തരം ചെയ്യണം. വഫീമാ ലം യസ്മഉഹു, കേൾക്കാത്തതിലും കേൾക്കാത്ത ഭാഗത്തിലും അവൻ ഉത്തരം ചെയ്യണം. അത് അങ്ങനെ ചെയ്യൽ സുന്നത്തുണ്ട്. ഇനി വലൗ തറത്തബൽ മുഅദ്ദിനൂന, ബാങ്ക് വിളിക്കുന്നവർ വഴിക്കു വഴിയായിട്ട് ബാങ്കിന്റെ പദങ്ങൾ കൊണ്ടുവന്നു. ഒന്നിൽ കൂടുതൽ ബാങ്ക് വിളിക്കുന്നവർ വഴിക്കു വഴിയായിട്ട് അങ്ങനെ വിളിച്ചാൽ അജാബൽ കുല്ല, എല്ലാവർക്കും അവൻ ഉത്തരം ചെയ്യണം. അതായത് ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് ഒന്നിലധികം ബാങ്ക് കേൾക്കുമ്പോൾ എല്ലാത്തിനും അവർ പറഞ്ഞതുപോലെ പറയുക, ഉത്തരം നൽകുക. വലോ ബാദ സ്വലാത്തിഹി, അത് തന്റെ നിസ്കാരത്തിന്റെ ശേഷമാണെങ്കിലും ശരി. വയുക്റഹു തർക്കു ഇജാബത്തിൽ അവലി, ആദ്യത്തെ ബാങ്കിന് ഉത്തരം ചെയ്യലിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ്. കാരണം അത് ശക്തമായ സുന്നത്താണ് ആദ്യത്തെ ബാങ്കിന് ഉത്തരം ചെയ്യുക എന്നുള്ളത്. ഈ പറഞ്ഞതിൽ നിന്ന് മഫ്ഹൂമുഹു അന്നഹു ലാ യുക്റഹു തർക്കു ഇജാബത്തി ഗൈറിൽ അവ്വൽ, ആദ്യത്തെ ബാങ്ക് അല്ലാത്തതിന് ഉത്തരം ചെയ്യലിനെ ഉപേക്ഷിക്കൽ കറാഹത്തില്ല എന്നാണ് ഈ പറഞ്ഞതുകൊണ്ട് മഫ്ഹൂമായിട്ട് മനസ്സിലായിട്ട് വരിക.
ഞാനത് 1241. ഫഇൻ അദ്ദനു മഅൻ, ഇനി എല്ലാവരും ഒന്നിച്ചു ബാങ്ക് വിളിച്ചാലോ, കഫത്ത് ഇജാബത്ത് വാഹിദത്തിന്, ഏതെങ്കിലും ഒന്നിന് ഉത്തരം നൽകൽ മതിയാകും. വമിമ്മ അമ്മത്ത് ബിഹിൽ ബൽവ, വലിയൊരു പ്രയാസം, വ്യാപകമായിട്ടുള്ള ഒരു പ്രയാസമാണ്. ഇദാ അദ്ദനൽ മുഅദ്ദിനൂന, ബാങ്ക് വിളിക്കുന്ന ആളുകളൊക്കെയാണ് ബാങ്ക് വിളിക്കും. വഖ്തലത്തത്ത് അസ്വാത്തുഹും അല സാമിഇ, കേൾക്കുന്നവന്റെ മേൽ അവർ ശബ്ദങ്ങളൊക്കെ കൂടി ആകെ കൂട്ടിക്കലരും. ഏതാണ് ആദ്യം ഏതാണ് പിന്നുള്ളത് എന്നുള്ളത് തിരിച്ചറിയാതെ. വസാറ ബഅദുഹും യസ്ബഖു ബഅദ, ചിലവർ ചിലവർക്ക് മുൻകടക്കും. ഇങ്ങനെയൊക്കെ ആവുമ്പോ വഖദ് കാല ബഅദുഹും, ചില പണ്ഡിതന്മാർ പറയുന്നത് ലാ തുസ്തഹബു ഇജാബത്തു ഹാവുലായി, ആ കൂട്ടർക്കൊന്നും ഉത്തരം കൊടുക്കൽ സുന്നത്തില്ല എന്ന ചില പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ വല്ലതി അഫ്താബിഹി ഷെയ്ഖു ഇസ്സുദ്ദീൻ എന്നവർ ഫത്വ നൽകിയിട്ടുള്ളത് അന്നഹു യുസ്തഹബു ഇജാബത്തുഹു, അവർക്ക് ഉത്തരം ചെയ്യൽ സുന്നത്തുണ്ട്. ഐ ഇജാബത്തൻ വാഹിദത്തൻ, ഒറ്റ ഉത്തരം ചെയ്താൽ മതി. വയതഹഖഖു ദാലിക, അത് ഉത്തരം ചെയ്തു എന്നുള്ളത് ഇവിടെ നമുക്ക് ഉറപ്പായി മനസ്സിലാവുക. ബിയാൻ യതഅഖറ ബി കുല്ലി കലിമത്തിൻ ഹൈസു യഗ്ലിബു അലാ വന്നിഹി അന്നഹും അത്തൗ ബിഹ, ഓരോ കലിമത്ത് കൊണ്ടും അവൻ പിന്ത, ഓന്റെ ഭാവനന്റെ മേൽ മികച്ചിട്ടുണ്ട്, അവർ അത് കൊണ്ടുവന്നിട്ടുണ്ട്, അതുവരെ പിന്ത. ബിഹൈസു തഖ്തഉ ഇജാബത്തുഹു മുതാഖിറത്തൻ ഔ മുഖാരിനത്തൻ, അവന്റെ ആ ഉത്തരം ചെയ്യൽ പിന്തിയിട്ടാണ് അതല്ലെങ്കിൽ അന്വരിച്ചിട്ടാണ് എന്ന കാര്യം സംഭവിക്കുന്ന അവസ്ഥ കണ്ട്. ഇനി ഫലോ സക്കത്ത ഹത്ത ഫറ കുല്ലുല്ലദാനി സുമ്മ അജാബ ഖബ്ല ഫാസിലിൻ തവീലിൻ ഉർഫൻ കഫ, എല്ലാവരുടെയും ബാങ്ക് കഴിയുന്നത് വരെ ഒന്നും മിണ്ടാതെന്നു, എന്നിട്ട് ദീർഘമായ ഒരു ഫസില് ഇല്ലാത്ത നിലക്ക് അവൻ ഉത്തരവും ചെയ്താൽ, സാധാരണയിൽ എല്ലാവരുടെയും കഴിഞ്ഞ ശേഷം ഒരു ദീർഘമായ ഫസിൽ വന്നിട്ടില്ലാത്ത രീതിയിൽ ഉത്തരം ചെയ്യുകയും ചെയ്താൽ കഫ ഫി അസ്ലി സുന്നത്തിൽ ഇജാബത്തിൽ, ഇജാബത്ത് നൽകുക എന്ന ആ സുന്നത്തിന്റെ അടിസ്ഥാന കൂലി കിട്ടാൻ, അതായത് അതിനെ സംബന്ധിച്ചുള്ള മുത്താലബത്ത് ഒഴിവാകാൻ അത് മതി എന്നാണ്. തർശീഹ് പേജ് 88.
വയഖ്തഉ ലിൽ ഇജാബത്തി, ബാങ്കിന് ഇഖാമത്തിന് ഉത്തരം ചെയ്യാൻ മുറിക്കണം. അൽ ഖിറാഅത്ത ഓത്തിനെ മുറിക്കണം. വ ദിക്റ ദിക്റിനെ മുറിക്കണം. വ ദുആ ദുആഇനൊക്കെ മുറിക്കണം. കാരണം ഇത് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് അവ മുറിച്ച് ഇവക്ക് ഉത്തരം ചെയ്യാണ് വേണ്ടത്. അപ്പൊ തുക്റഹു ഈ ഉത്തരം ചെയ്യൽ കറാഹത്താണ് മുജാമിഇൻ ജിമാഇൽ ഏർപ്പെട്ടവനക്ക്, വഖാദി ഹാജത്തിൻ ആവശ്യ നിർവഹണം മലമൂത്ര വിസർജനം എന്ന ആ ആവശ്യം നിർവഹിക്കുന്നവനക്ക് കറാഹത്താണ്. വൽ യുജീബാനി എങ്കിലും ഈ ജിമാ ചെയ്യുന്നവൻ അതുപോലെ തന്നെ ഖാദി ഹാജത്ത് ഇവർ ഉത്തരം ചെയ്യണം ബഅദൽ ഫറാഗി അവയിൽ നിന്ന് വിരമിച്ച ശേഷം. മുസല്ലിൻ നിസ്കരിക്കുന്ന വ്യക്തി ബാങ്ക് കേട്ടാൽ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷമാണ് ചൊല്ലേ ഇജാബത്ത് നൽകേണ്ടത് എന്നതുപോലെ തന്നെ. എപ്പോ ഇൻ ഖറബൽ ഫസ്ലു, ഫസ്ല് അടുത്താൽ, സാധാരണയിൽ ഫസ്ല് ദീർഘമായിട്ടില്ലെങ്കിൽ, ഫസ്ല് ദീർഘമായ പിന്നെ സുന്നത്തില്ലേ. ലാ ലിമൻ ബി ഹമ്മാമിൻ കുളിപ്പരയിലുള്ള ഒരുത്തനക്ക് സുന്നത്തില്ല. ലാ ലിമൻ ബി ഹമ്മാമിൻ കുളിപ്പരയിലുള്ള ഒരുത്തനക്ക് കറാഹത്തില്ല. വമൻ ബി വമൻ ഒരുത്തനക്കും ബദനുഹു ഓന്റെ ശരീരം, മാ അദാ ഫമഹു ഓന്റെ വായ ഒഴിച്ചുള്ള അവന്റെ ശരീരം നജസും നജസാണ്. അങ്ങനെയുള്ള ഒരുത്തനക്കും കറാഹത്തില്ല. വഇൻ വജദ മാ യതതഹറു ബിഹി ശുദ്ധിയാക്കാനുള്ള ഒന്നിനെ അവൻ എത്തിച്ചാലും ശരി, അവനക്കത് കറാഹത്ത് വരുകയില്ല. നേരെ മറിച്ച് വായ നജസാണെങ്കിൽ ഫൈങ്കാന ഫമുഹു നജസൻ കുരിഹത്ത് ലഹുൽ ഇജാബത്തു ഖബില തത്ഹീരിഹി. വായ നജസാണെങ്കിൽ വായ ശുദ്ധിയാക്കുന്നതിന്റെ മുമ്പ് ഉത്തരം ചെയ്യല് കറാഹത്താണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.